ഹായ്, ഗുഡ് ഈവനിങ്, നമസ്കാരം. ഒരിക്കൽ കൂടി ലക്ഷ്മികാന്താണ്, L seven vlogs Kochi. ഒരിക്കൽ കൂടി ലൈവ് വരേണ്ടി വന്നു. വേറൊന്നുമല്ല, കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് നമ്മളെല്ലാവരും വൈപ്പിൻകരക്കാരെ ഉൾപ്പെടെ ഒരുപാട് ആൾക്കാർ പ്രാകുന്നുണ്ടല്ലോ ഇവിടുത്തെ ഭരണഘടനയെയും ഈ ഹൈക്കോടതിയെയും ഇവിടുത്തെ mayor, city police commissioner, I A S ഉദ്യോഗസ്ഥനായ കളക്ടർ ഉമേഷ് സാറിനെ. ഇന്നും കിട്ടി ബ്ലോക്ക്. രാവിലെ ഇരുപത് മിനിറ്റ്, വൈകുന്നേരം ഏതാണ്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മിനിറ്റ്. ഒരാൾക്കും വേണ്ടേ വൈപ്പിൻകരക്കാർ? ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്നൊരു ഏരിയയാണ് വൈപ്പിൻകര. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ജോലിക്ക് പോണേ. സിറ്റി തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്നത് വൈപ്പിൻകരക്കാരിലൂടെ ആയിരിക്കും. പെട്രോളായാലും ബാക്കി സാധന സാമഗ്രികൾ മേടിക്കുന്നതായാലും ആശുപത്രി ആയാലും അങ്ങനെ എല്ലായിടത്തും വരുന്നത്. അപ്പോൾ ഇവർക്ക് ഇങ്ങനത്തെ വില കൊടുക്കാമോ? ഇന്നും ഒരു മാധ്യമപ്രവർത്തനം വന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഹൈക്കോടതി ഇടപെട്ടിട്ടില്ല, നഗരപിതാവായ മേയർ സാർ പോലും വന്നിട്ടില്ല. കമ്മീഷണർ സാറാവോ തിരക്കിലായിരിക്കും, കളക്ടർ സാറും തിരക്കിലായിരിക്കും. കാര്യം മഴയൊക്കെയാണല്ലോ, നാളെ അവധി വേണോ വേണ്ടേ എന്നുള്ളൊരു തിരക്കിലൊക്കെ ആയിരിക്കും അദ്ദേഹം. എന്താ സംഭവിക്കണേ ബോൾഗാട്ടി, മുളവുകാട്, ഹൈക്കോടതി ജംഗ്ഷനിലൊക്കെ? അവിടെ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാ പാർട്ടിക്കാരും എല്ലാ ആൾക്കാരും വന്ന് പറയുമായിരിക്കും, ഓ പോയല്ലോ പോയല്ലോ, തരാലോ, എത്ര ലക്ഷങ്ങൾ തരാലോ. ഞാൻ പറയുന്നത് വേറൊന്നല്ല, റോഡിന്റെ മോ അവസ്ഥ വളരെയധികം മോശമായിട്ട് പോയിക്കൊണ്ടിരിക്കുക ഓരോ ദിവസം ചെല്ലുന്തോറും. ഇന്ന് ഭാഗത്തിന് മഴ ഉണ്ടായില്ല, അതുകൊണ്ട് ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടു ബൈക്കാര്. അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ പണി വന്നേനെ. അപകടം നടന്നു കഴിഞ്ഞിട്ടാണ് ചിന്തിക്കുന്ന ആളുകൾ, ഓ അവന്റെ വീട്ടിൽ പോയിട്ടോ, അവൻ പോയിട്ടോ, ഇവൻ പോയിട്ടോ. ഞാൻ പറയുന്നത് വെച്ചാലേ പട്ടിയുടെ വില പോലും ഇല്ല ഇപ്പോ, പട്ടിയുടെ വില പോലും ഇല്ല വൈപ്പിൻ നിവാസികൾക്ക്. ഹൈക്കോടതിയിലത്തെ മെയിൻ ജഡ്ജോ അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രിമാരോ എം എൽ എമാരോ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ, മടുത്തു. ഇനിയെങ്കിലും നന്നാണ് നന്നായിക്കോട്ടെ വെച്ചിട്ടാണ് ഈ ലൈവ് വന്നേ. കാര്യം വെച്ചാൽ ഇന്നും പെട്ടല്ലോ ബ്ലോക്കില്. ഈ പറഞ്ഞ വി ഐ പി കാറ്റഗറിയിൽ വരുന്ന വ്യക്തികൾ ആ ബ്ലോക്കിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വെറുത്തു പോവും, നിങ്ങൾ വെറുത്തു പോവും. അവിടെ ഈ പോലീസുകാർ കാണിക്കുന്ന നാടകമൊന്നുമല്ല, വെറുത്തു പോവും. ലൈവായിട്ട് നിങ്ങൾ ആ ബ്ലോക്കിൽ ഒരു അരമണിക്കൂറോ ഇരുപത് മിനിറ്റോ കിടന്നാൽ, ബൈക്കിനൊക്കെ ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് ആകുമ്പോൾ കാറിനൊക്കെ എത്ര മിനിറ്റ് കിട്ടും? ഒന്നാമത്തെ കേസ് ഞാൻ എടുത്ത് അടിവരയിട്ട് പറയാം, കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം C S M L Kochi smart mission ലിമിറ്റഡിന്റെ ആ ലൂർദ് ജംഗ്ഷൻ തിരിയുന്ന ആ ഭാഗത്ത് അവിടെ ഉണ്ടാക്കി വെച്ച കോമാളിത്തം ഞാൻ അന്നും പറയുന്നുണ്ട്. രണ്ടര അടി ഇങ്ങോട്ട് നീട്ടിക്കൊണ്ട് ഒരു സർക്കിൾ ഉണ്ടാക്കി അവിടെ. അപ്പൊ എന്തു പറ്റി? ഹൈക്കോർട്ടിൽ നിന്ന് പച്ചാളം ഭാഗത്തേക്ക് പോകേണ്ട ആൾക്കാർക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്കായി. അവിടെ നിന്ന് യൂട്ട് അടിക്കാൻ പോകുമ്പോഴേക്കും ബാക്കിലത്തെ വണ്ടികൾ എന്ത് ബഹളം വെക്കുക, കംപ്ലീറ്റ് ബ്ലോക്ക് ആവുന്നു. പോരാത്തിന് വലിയൊരു പാലം, മഴ മഴ വരാൻ വേണ്ടി കാത്തിരുന്നു ആ പാലം പണിയാൻ വേണ്ടി സർക്കാർ. ഞാൻ പറഞ്ഞിട്ടോ, രാഷ്ട്രീയം പറയുന്നല്ലോ കേട്ടോ, സർക്കാർ വെച്ചാൽ ഒരു വ്യക്തി. ഇത്രയും കാലം ഉണ്ടായില്ല അവന്മാർക്ക് ഈ പണി ചെയ്യാൻ വേണ്ടി. ഓരോ ദിവസവും അവിടെ എത്ര രൂപയുടെ ഇന്ധനം നഷ്ടപ്പെടുന്നുണ്ട്, എത്ര പൊല്യൂഷൻ വരുന്നു, ചിന്തിക്കുന്നുണ്ടോ ആരെങ്കിലും? ഞാൻ ഈ ഇടുന്ന വീഡിയോ എൻ്റെ കൂട്ടുകാരും എൻ്റെ സർക്കിളിലുള്ള ആൾക്കാരും മാത്രമേ കാണുന്നുള്ളൂ. ഇത് മേലെത്തുന്നില്ല. എന്തുകൊണ്ട് എത്തുന്നില്ല? ഇന്ന് തന്നെ ഞാൻ വരുന്ന വഴിക്കൊരു ആംബുലൻസ് പെട്ടു. അതെന്തോ അവിടെയുള്ള പോലീസുകാരുടെ കഴിവ് കൊണ്ട് ആ ആംബുലൻസ് സൈഡിൽ കൂടെ കയറ്റി വിട്ടു. അവിടെ ഈ ആംബുലൻസ് വെച്ചിട്ട് ഒരാൾ മരിച്ചിരുന്നെങ്കിലോ ആരും അറിയാൻ പോകുന്നില്ല, ശരിയല്ലേ? വിഷമം കൊണ്ടാട്ട് ഈ ലൈവൊക്കെ വരുന്നത്. ഞാൻ ലക്ഷ്മികാന്ത് എന്നുള്ള വ്യക്തി, L seven വ്ളോഗ്സിന്റെ ലക്ഷ്മികാന്ത് എന്നുള്ള വ്യക്തി ലൈവ് വരാത്തൊരു വ്യക്തിയാണ്. അത്രയും ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമമായാൽ മാത്രമേ ഞാൻ വരുള്ളൂ. വിഷമം കൊണ്ട് മാത്രം വരുന്നത്. ഞാൻ ഭക്ഷണം കഴിച്ചിരിക്കുക. ഞാൻ വീട്ടിലൊന്ന് കയറുമ്പോൾ ഇന്ന് സമയം ഒമ്പത് പത്ത്, എട്ടേ മുക്കാല് എട്ടരക്ക് വന്നുകൊണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഷോപ്പ് പാലരോടത്താണ്. അവിടെ നിന്ന് എൻ്റെ വീട് വരെ കഷ്ടി ഒരു ഒന്നേകാൽ മണിക്കൂർ ഒന്നേ പത്ത് മിനിറ്റ് മതി എത്താനായിട്ട്. ഇന്ന് ആറേ മുക്കാൽ ഏഴ് മണിക്ക് ഇറങ്ങിയിട്ട് ഞാൻ വീട്ടിൽ വന്ന് കയറിയപ്പോൾ എട്ടേ പത്തായി. ആരെ ബോധിപ്പിക്കാനാ? പട്ടിയുടെ വാലെന്ന് കേട്ടിട്ടുണ്ട്. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ വൈപ്പിൻകാർക്കാർക്കും വേണ്ടേ? ഈ വൈപ്പിൻ സ്വദേശികൾക്ക് ആർക്കും വേണ്ടേ? ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഏരിയ ഉള്ള സ്ഥലമാണ് വൈപ്പിങ്കര. ഓരോ ദിവസങ്ങളും ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ പോണേ. അവർക്കൊന്നും വിലയില്ലേ? അല്ലെങ്കിലും വൈപ്പിൻകാർക്ക് പണ്ടേ വിലയില്ല. കാര്യം അതിനുദാഹരണമാണ് നഗരപ്രവേശനം. ഇവിടെയുള്ള എം എൽ എ ഉണ്ണികൃഷ്ണൻ അടക്കം ഉൾപ്പെടെ ഒരുപാട് ആൾക്കാർ സമരം ചെയ്തിട്ടും മോട്ടോർ വെഹിക്കിളിന്റെ അനാസ്ഥ കൊണ്ട് സംഭവിച്ച ഒരു സംഭവമാണ് ഈ വൈപ്പിങ്കര നഗ നഗരപ്രവേശനം. ആകെ മഞ്ഞനക്കാട് അണിയിൽ നിന്ന് മാത്രമേ ബസ് സർവീസ് ഉള്ളൂ. പട്ടിക്ക് മുഴുവൻ തേങ്ങ എന്ന് പറഞ്ഞ പോലെ ആ അവസ്ഥയാണ് ഇപ്പോ വൈപ്പിൻകാർക്ക്. അപ്പോ ഞങ്ങൾ നഗരപ്രവേശനം ചെയ്തു, എന്ത് കാര്യം? സൗത്തിൽ കൂടെ മാത്രമേ ഉള്ളൂ ബസ്, നോർത്തിൽ കൂടെ ബസ്സില്ല. കാക്കനാട് പോണ വ്യക്തി എന്ത് ചെയ്യണം? അപ്പോഴും ഇപ്പോഴും ഹൈക്കോർട്ട് ഇറങ്ങണം, അല്ലെങ്കിൽ മേനക ഇറങ്ങണം. മിനിമം ചെറായിന്നായിരുന്നെങ്കിൽ കൈയടിച്ച് ഞാൻ പാസ്സാക്കിയാണ്.
ഞാൻ ട്യൂൺ മാറി വരെയല്ല കേട്ടോ. ഇപ്പോഴത്തെ പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഗരപ്രവേശനം കാര്യങ്ങളൊന്നുമല്ല, അവിടെയുള്ള ബ്ലോക്ക് അതെങ്ങനെ മാറ്റാൻ പറ്റും? ഇനി മുപ്പത് മുപ്പതാം തീയതി എന്തോ മറ്റേ ഫ്രാഗോ അവരാരോ ഒരു സമരം ചെയ്യാൻ പോകുന്നുണ്ട്, ധർണ നടത്താൻ പോകുന്നുണ്ട്. എന്തിന് എന്തിന്? ഒരു കാര്യമില്ല. അധികാരികൾ കണ്ണുറക്കാൻ പോകുന്നില്ല. പട്ടിയുടെ വാല് പോലെ ഇങ്ങനെ വളഞ്ഞു കിടക്കുക വാല്. ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും മരണങ്ങൾ വന്നം, എന്നാലും പഠിക്കാൻ പോണ അധികൃതർ. ഇന്ന് തന്നെ ഞാൻ പറഞ്ഞു ഒരു ആംബുലൻസ് കടത്തിപ്പോയെന്ന് പറഞ്ഞു. അവിടെ വന്നിരിക്കുന്ന സ്ട്രെയിൻ എനിക്ക് ഫോൺ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇനി അത് ഷൂട്ട് ചെയ്ത് ഞാൻ മതി മോട്ടോർ വെഹിക്കിൾ അടുത്ത പണി തരാൻ വേണ്ടി. ദേ പോണ അവൻ ഷൂട്ട് ചെയ്തു എന്ന്. ഷൂട്ട് ചെയ്യാൻ പോകുന്നില്ല, ഫോൺ എടുക്കാൻ പോകുന്നില്ല. ആൾക്കാർക്ക് പൈസ മതി. ഒരു വ്യക്തി ജീവിച്ചു പോകുന്നുണ്ടോ, അല്ലെങ്കിൽ സമൂഹം ജീവിച്ചു പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു ദ്വീപാണ് വൈപ്പിങ്കര, അവർ ജീവിച്ചു പോകുന്നുണ്ടോ എന്ന് നോക്കാൻ ആർക്കും താല്പര്യമില്ല, സമയമില്ല. ബഹുജനപ്രിയനായ Vaipinkara M L A Unnikrishnan sir, അദ്ദേഹവും ഈ പറഞ്ഞ പോലെ ഇടപെടുന്നില്ല. എല്ലാവരുടെയും പ്രിയങ്കനായ നമ്മുടെ സ്വന്തം ഹൈബി ഈഡൻ, അദ്ദേഹം പോലും ഇടപെടുന്നില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ എന്ത് ചെയ്യണം? ഇനി ഏതെങ്കിലും ഒരു രക്തക്കളം വന്നോ, ആരെങ്കിലും മരിക്കണോ, ഈ ഡെഡ് ബോഡിയുമായി ഹൈക്കോർട്ടിൽ ഒന്ന് ധർണ നടത്തണോ? എന്താ നിങ്ങൾ ഉദ്ദേശിക്കണേ? ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വഴി യാത്ര ചെയ്യണേ. ഏഷ്യയിൽ തന്നെ ജനസാന്ദ്രത തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ്. ഈ ബസ് സർവീസ് എന്ന് പറഞ്ഞാൽ മിനിറ്റിന് മിനിറ്റിന് ബസ്സുണ്ട്. എന്ത് പ്രയോജനം? ഒരു കാര്യമില്ല. ഞാൻ കൂടുതൽ കത്തി വെക്കുന്നില്ല. ആ പാലം ഇപ്പോഴും എഴഞ്ഞാ നീങ്ങണേ. ഞാൻ ഇന്നവിടെ പോയി, കുറെ അണ്ണാച്ചിമാര് മധുരയിലത്തെ ഏതോ കൺസ്ട്രക്ഷനാണ് ആ പണി നടത്തുന്നത്. അവന്മാരൊക്കെ അവിടെ മാറി നിന്ന് മൊബൈലും കളിച്ചോണ്ടിരിക്കുക. ഇവരാരെ കൺട്രോൾ ചെയ്യുക? ഈ പാലം പണിയുന്ന കോൺട്രാക്ടറെയോ അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫിനെ ആരാ കൺട്രോൾ ചെയ്യുക? ഞാൻ നോക്കിയപ്പോ അവന്മാർ ഫോണിൽ കളിച്ചോണ്ടിരിക്കുക. ഒരു ലോറിയിൽ വന്ന് എന്തൊക്കെ അവിടെ ഇറക്കുന്നുണ്ട് റോ മെറ്റീരിയൽസ്. ടാറിങ് ആയിട്ടില്ല. ഇന്നത്തെ രീതിയിൽ ഞാൻ കണ്ട രീതിയിലാണ് കാര്യങ്ങൾ പോണെങ്കിൽ മിനിമം രണ്ട് മാസമെങ്കിലും പിടിക്കും ആ റോഡ് ആ റോഡ് റെഡിയായിട്ട് ആ പാലം സെറ്റാവാൻ വേണ്ടി. അപ്പോഴേക്കും ആരൊക്കെ മരിക്കും, എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ഇവിടെ ബ്ലോക്ക് വരുമ്പോൾ ഈ ബസ് ഡ്രൈവർമാർ ഉൾപ്പെടെ ബി പി കൂടുകയാണ്. ഒന്നാമത്തേത് ബസ്സുകാരെ കുറിച്ച് പറഞ്ഞാൽ ബി പി കൂടും എനിക്ക്, അത് വേറെ കേസ്. കാര്യം വേറെ ഒന്നല്ല, ഇവന്മാരുള്ള ഒക്കെ ഉപയോഗിച്ചിട്ടാണ് വണ്ടി ഓടിക്കണേ, ശരിയാ. പക്ഷെ ഈ പറഞ്ഞ സംഭവങ്ങൾ വരുമ്പോൾ, അതായത് ബ്ലോക്ക് വന്നു, അവന് പത്ത് മിനിറ്റ് ഗ്യാപ്പിൽ അല്ലെങ്കിൽ അവിടെ എത്തണം, ഇരുപത് മിനിറ്റ് ഗ്യാപ്പിൽ എത്തണം എന്ന് പറയുമ്പോൾ തന്നെ ഇവന്മാർ നൂറ് നൂറിൽ വണ്ടി എടുക്കും. അപ്പൊ എന്ത് പറ്റുക? ഗോവിന്ദ. പോരാത്തിന് റോഡൊക്കെ നല്ല രീതിയിലാണ് പോണേ. ഗോശ്രീ പാലം, ആ പാലങ്ങൾ, ആ റോഡൊക്കെ നല്ല റോഡുകളാണ്. ഞാൻ പറഞ്ഞ ഇനിയും ഈ വണ്ടി ഓടിക്കുന്ന ഓരോ വ്യക്തിയും തീരുമാനിക്കുക. ഞാൻ നാളെ അവിടെ ഒരു ഒമ്പതേ മുക്കാൽ സമയത്ത് ഞാൻ ഗോശ്രീ പാലം ബോൾഗാട്ടി ജംഗ്ഷൻ ഭാഗത്തുണ്ടാവും. എൻ്റെ വണ്ടി റിവറാണ്, ബൈക്കാണ്, K L forty two X seven three double nine എൻ്റെ വണ്ടി നമ്പർ. ഞാൻ റെഡിയാ സമരം ചെയ്യാൻ. എന്നെ അറസ്റ്റ് ചെയ്തോളൂ, എന്നെ അകത്തിട്ടോളൂ, കുഴപ്പമില്ല. പക്ഷേ പരിഹാരം അത് വേണം. കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, എല്ലാവർക്കും ഉറങ്ങണ സമയമായി, സമയം ഒമ്പത് മുക്കാലാവുന്നു, എനിക്കും ഉറങ്ങണം. കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല. ഇനിയെങ്കിലും ഹൈക്കോടതി ബോൾഗാട്ടി മുളവുകാട് ഭാഗത്തെ പ്രശ്നങ്ങൾ, ആ ബ്ലോക്ക് ഒഴിവാക്കാൻ സാധിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തിയാണ്. കാരണം ലൈവ് ഇട്ടിട്ടൊക്കെ ഈ മതിയായി. കാരണം എൻ്റെ ഫോണിൻ്റെ ഡാറ്റ കുറയണമെന്നല്ലാതെ ബ്ലോക്ക് കുറയുന്നില്ല, ശരിയല്ലേ? അവിടെ കുറെ പോലീസുകാർ വന്നിട്ട് ഹൂ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ട് ഒരു കാര്യമില്ല. അവിടെ ബുദ്ധി ഉപയോഗിക്കുക. ആ ബുദ്ധി ഞാനിപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അധികൃതരിൽ എത്തുമെങ്കിൽ ഞാൻ ആ ബുദ്ധി പറഞ്ഞുതരാം. ചെയ്യേണ്ട വേറൊന്നുമല്ല, ഫസ്റ്റ് ബ്ലോക്ക് സിഗ്നൽ വരുന്ന ഭാഗം, അതായത് ആ പച്ചാളം തിരിയുന്ന ജംഗ്ഷനിൽ ഒരു ക്യാ ഒരു സിഗ്നൽ വെക്കുക. അറുപത് സെക്കൻഡ് ഇവിടുന്ന് you turn, അവിടുന്ന് you turn ഇങ്ങാട്. അത് കഴിഞ്ഞാൽ ഓൺലി ലെഫ്റ്റ് സൈഡ്. പിന്നെ വരുന്നത് ബോൾഗാട്ടി ജംഗ്ഷൻ, അവിടെയും ഒരു സിഗ്നൽ വെക്കുക. അറുപത് സെക്കൻഡിൽ രണ്ട് മിനിറ്റ്, അവിടെ കുറച്ച് കൂടുതൽ വെക്കുക. കാര്യം വെച്ചാൽ ഈ പറഞ്ഞ മഞ്ഞുമൽ ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാരുണ്ടാവും, ബോൾഗാട്ടി മറ്റേ ഹയാത്ത് ആ ഭാഗത്ത് ലെഫ്റ്റ് you turn അടിക്കുന്ന ആൾക്കാരുണ്ടാവും, സ്ട്രേറ്റ് പോകുന്ന ആൾക്കാരുണ്ടാവും. അവിടെയും ഈ പറഞ്ഞ സിഗ്നൽ വെക്കുക. തൽക്കാലത്തേക്ക് ഞാൻ പറഞ്ഞേ. അത് വെച്ചാൽ ഒരു പരിധിവരെ നമുക്ക് ബ്ലോക്ക് കുറയും. പിന്നെയും കുറക്കാനുള്ള വഴിയുണ്ട്, കണ്ടെയ്നറിന്റെ പോക്ക്. ഞാനിപ്പോ ഈ പറഞ്ഞ എട്ട് മണി എട്ട് ഇരുപതിനാണ് ആ വഴി പാസ് ചെയ്യുന്നത് കേട്ടോ. അവിടെ കണ്ടെയ്നറിന്റെ ചാകരയാണ്. ഞാൻ നോക്കിയിട്ട് ഒരു നാലഞ്ച് കണ്ടെയ്നർ ഞാൻ കണ്ടോടെ, അതും നല്ല വലിയ ചേസുള്ള കണ്ടെയ്നേഴ്സാണ്. അപ്പൊ ഇവനെ വെട്ടിക്കാൻ നമുക്ക് പറ്റില്ല. കാര്യം വെച്ചാൽ ആ മറ്റേ രണ്ടാമത്തെ പാലത്തില് ചെറിയ ഗ്യാപ്പേ ഉള്ളൂ. അപ്പൊ ഈ വെടിവെക്കട അങ്ങാടും ഇങ്ങോട്ടും വന്ന വണ്ടികൾ വരുമ്പോൾ ഈ ഗ്യാപ്പിൽ കൂടെ വെട്ടിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ബസ്സുകാർ ബാക്കിൽ കിടന്ന് കിരി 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 ഈ ശബ്ദം. ഞാൻ രണ്ടെണ്ണത്തിന് അമ്മ കുളിച്ചു നിന്ന്. കാരണം വെച്ചാൽ അത്രയ്ക്ക് ചെവി തുളഞ്ഞു പോവാ. അവനറിയാം ഈ വണ്ടി കയറി പോകത്തില്ല, എന്റെ ബൈക്ക് കയറി പോകത്തില്ല, അല്ലെങ്കിൽ കണ്ടർ കയറി പോകത്തില്ല എന്നറിയാം. കാര്യം കയറ്റമാണ്. അപ്പൊ ഈ കിരികിരി കിരി സൗണ്ടായിട്ട് വന്നിട്ട് നല്ല കാര്യമുണ്ടോ?
അതാണ് സംഭവം. അപ്പോൾ ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. ഈ ലൈവ് ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്. കാര്യം എനിക്ക് ഉറങ്ങണം, എൻ്റെ വൈഫും കൊച്ചൊക്കെ വെയിറ്റിംഗാണ്, അമ്മ അടക്കം വെയിറ്റിംഗാണ് ഉറങ്ങാൻ വേണ്ടി. അപ്പോൾ ഇനിയെങ്കിലും ആ ട്രാഫിക് ബ്ലോക്ക് കുറക്കുക. പോലീസുകാർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. അത് അന്നും ഇന്നും ഇന്നും പറയുന്നുണ്ട്. കാര്യം വെച്ചാൽ അവർക്ക് അവരെ ഉയർന്ന ഉദ്യോഗസ്ഥർ പറയുന്ന കാര്യങ്ങൾ അവർക്ക് പാലിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ചെയ്യാൻ പറ്റിയ രണ്ടൊന്ന് കാര്യം, ഒന്ന് ട്രാഫിക് പോലീസുകാരോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സിറ്റി പോലീസ് കമ്മീഷണറോ അങ്ങനത്തെ ആൾക്കാർ കുറച്ചും കൂടി കൂടുതൽ ശ്രദ്ധ പുലർത്തുകയാണെങ്കിൽ അവിടുത്തെ ബ്ലോക്ക് വളരെയധികം കുറക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. വേറൊരു വീഡിയോയുമായി അല്ലെങ്കിൽ വേറെ ലൈവുമായിട്ട് വരാമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുകയാണ് ലക്ഷ്മികാന്ത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ പരമാവധി ഉയർന്ന ഉദ്യോഗസ്ഥന്മാരിലും അധികൃതരിലും എത്തിക്കുക. ഹൈക്കോടതി ഇടപെടുന്ന എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. അങ്ങനെ ഇപ്പോൾ അവർ ഇടപെട്ട സമയം കഴിഞ്ഞു. കാരണം വെച്ചാൽ ഇത്രയും ദിവസമായി ഒന്നര മാസമായിട്ട് ഈ ബ്ലോക്ക്, ഈ ഹൈക്കോടതിയിൽ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ചുറ്റലിലുള്ള ഈ ബ്ലോക്ക് അവർ കാണുന്നില്ലെങ്കിൽ അവർ വെറും അന്ധന്മാരാണ്. ഹൈക്കോടതി ജഡ്ജിമാരടക്കം അന്ധന്മാരായിരിക്കാം ആയിരിക്കാം. അല്ലെങ്കിൽ ഈ ബ്ലോക്ക് എന്നേ പമ്പ കടന്നേനെ, ശരിയല്ലേ? ഇപ്പൊ പള്ളി കയറി പ്രശ്നം ഉണ്ടാക്കി, അല്ലെങ്കിൽ ഈ പറ ശബരിമല പ്രശ്നം ഉണ്ടാക്കി, അവിടെ ദർശനത്തിന് പ്രശ്നം വന്നു, ദിലീപിനെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ട് ഇവരിടപെട്ടു. ആരും ആക്ഷൻ എടുക്കുന്നില്ല. ഞങ്ങളെ വേണ്ട എന്നാണോ ചോദിക്കണേ? ഞങ്ങളെ വേണ്ടേ നിങ്ങക്ക്? അതുപോലെ തന്നെ ഈ മാപ്രകള്, മറ്റേ മാധ്യമ പ്രവർത്തകർ, ഈ പറഞ്ഞ ഒരുപാട് ചാനലുണ്ടല്ലോ. ഇപ്പൊ ശ്രീകണ്ഠൻ നായർ സാർ എന്നൊക്കെ പറഞ്ഞാൽ അവരെ റിപ്പോർട്ടർമാരൊക്കെ ക്യാമറയും കൊണ്ട് നിൽക്കുക. ഗോവിന്ദസ്വാമി ഒന്ന് ചാടി അപ്പൊ അവിടെ എത്തി. ഞാൻ ശ്രീകണ്ഠൻ നായർ സാറ് മാത്രമല്ല പറഞ്ഞേ, എല്ലാ ചാനലും കൂടി ഞാൻ പറഞ്ഞേ. കൈരളി ആയാലും ജനം ടി വി ആയാലും ഏഷ്യാനെറ്റ് ആയാലും മീഡിയ വൺ ആയാലും റിപ്പോർട്ടർ ആയാലും മനോരമ ആയാലും എല്ലാ ചാനലും കൂടി ഞാൻ പറഞ്ഞു. കാര്യം ഒരാളും ഇല്ലെന്ന് റിപ്പോർട്ട് ചെയ്യാൻ. എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യാൻ വരുന്നില്ല? മനുഷ്യരല്ലേ ആ വണ്ടി ഓടിക്കണേ. ഓക്കെ, കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. വേറൊരു വീഡിയോയുമായി L seven vlogs Lakshmikanth വരുന്നതായിരിക്കും. ശുഭരാത്രി, ഗുഡ് നൈറ്റ്.